ഓണം എന്നത് കേരളത്തിൻ്റെ ഒരു അഭിമാനമാണ്, കേരളത്തിൻ്റെ ഒരു മഹോത്സവമാണ്. ജാതിമത വർഗവർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒത്തുചേരുന്ന ഒരു ധന്യമായ വേളയാണ് ഓണം. ഓണത്തിന് മതമില്ല. ഓണത്തിന് മതം ഇടാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ നോക്കിയാലും അത് ശരിയല്ല, അത് ശരിയാവില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓണം മതാതീതമായ ഒരു സാംസ്കാരിക വിഭവമാണ്, സാംസ്കാരിക ഉത്സവമാണ്. എല്ലാവരും ഒത്തുചേരും. അതിനൊരുപാട് പ്രസക്തി ഇന്ന് ആ അർത്ഥത്തിലുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ചരിത്ര വഴികളിലേക്കൊന്നും കടന്നു പോകാതെ ഇന്ന് ഓണം എന്താണ് കേരളത്തെ ചേർത്ത് പിടിക്കുന്ന ഭാഗത്തിൽ എത്തിക്കുന്നത് എന്ന ഒറ്റ ചിന്തയ്ക്ക് തന്നെ ഒരുപാട് പ്രകാശമുണ്ടെന്ന് ഞാൻ കാണുകയാണ്. പലതരത്തിലും ധ്രുവീകരണങ്ങൾ വർദ്ധമാനമാകുന്ന സമകാലിക ജീവിത പരിസരങ്ങളിൽ ഓണമെന്ന ഒരു ഉത്സവം എല്ലാവരെയും എല്ലാ അതിർത്തി വരമ്പുകളും വിട്ട് ഒരുമിച്ച് ചേർക്കാനായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നു എന്നുള്ളതാണ് ഓണത്തിന്റെ മഹത്വം. അതിന്റെ പിറകിലുള്ള ഒരു മിത്തിനെ കുറിച്ചൊന്നും നമ്മൾ ഗൗരവമായിട്ട് ചിന്തിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓണം എന്തർത്ഥമാക്കുന്നു, എന്ത് ദർശനം തരുന്നു എന്ന ഒറ്റ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുകയാണ് കൂടുതൽ ശ്രേഷ്ഠം എന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരുപാട് അതിർത്തി വരമ്പുകൾ ഇന്നുണ്ട്. എത്ര മതിലുകളാണ് ഉയരുന്നത്, പാലങ്ങൾ തീരെ കുറഞ്ഞു വരുന്നു, ഒരുപാട് അത്തരത്തിലുള്ള ഇടുങ്ങിയ ഇടങ്ങൾ കൂടി വരുന്നു. നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഒരുപാട് വളരുന്നെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും അറിഞ്ഞും അറിയാതെ നമ്മളൊക്കെ ഏതോ ചില മാളങ്ങളിലേക്ക് തള്ളിയിടപ്പെടുന്നു എന്നുള്ള ഒരു പരമസത്യം സങ്കടത്തോടെ ഞാനും നിങ്ങളോട് ചേർന്ന് ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഗ്ലോബലായിട്ട് വളർന്നു. നമ്മുടെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ വിരൽത്തുമ്പിൽ ലോകം മുഴുവനും ചലിക്കുന്നത് പോലെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എല്ലാവരോടും നമുക്ക് സംവദിക്കാൻ പറ്റുന്നുണ്ട്. AI പോലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് വളർന്നതോടുകൂടി ഇന്ന് എന്തും എങ്ങനെയും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്നൊരവസ്ഥ. അതിൻ്റെയൊക്കെ നന്മകൾ ഒരുപാടുണ്ട്. അത്തരം നന്മകളെല്ലാം നിലനിർത്തിക്കൊണ്ട് ആ നന്മകൾ ഉണ്ടായിരിക്കെ തന്നെ ഇങ്ങനെ ഒരു ഗ്ലോബലൈസ്ഡ് സൊസൈറ്റിയിൽ എത്ര തുരുത്തുകളാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളൊരു വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന ചിന്ത ഈ ഓണത്തോട് ചേർത്ത് ഓണത്തിന്റെ മഹത്വം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ പോലെയുള്ള സാംസ്കാരിക ചിന്തകരുടെ കൂട്ടായ്മയിൽ. കാരണം നമ്മളൊരു ഭവനത്തിൽ പോലും ഒരു വീട്ടിൽ എത്ര തുരുത്തുകളുണ്ട്, ഒരു വീട്ടിൽ എത്ര മുറിയുണ്ടോ അത്രയും തുരുത്തുകൾ ആ വീട്ടിൽ നിന്നുണ്ടെന്ന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ വീടുകളിൽ പോയിട്ട് വീടുകൾ കൂടുന്ന കൂട്ടായ്മയിൽ പോലും ഒറ്റ മേൽക്കൂര പോലെ ഒരുമിച്ച് നമ്മൾ ചേരുമായിരുന്നു. എന്തെല്ലാം സാധ്യതകൾ അന്നുണ്ടായിരുന്നു. നമ്മുടെ പുരകെട്ടും കപ്പപാട്ടും ഒക്കെ കല്യാണങ്ങൾ പോലെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മഹോത്സവങ്ങളായി അന്നൊക്കെ മാറിയിരുന്നു. പക്ഷെ അതെല്ലാം മാറിയിട്ടെന്ന് വീടിനകത്ത് പോലും തുരുത്തുകൾ. ഒരാളിതാ ഒരു മുറിയിൽ ഒരു കമ്പ്യൂട്ടറും ഒരു മൊബൈൽ ഫോണുമായിട്ടിരിക്കുന്നു. അയാൾക്ക് ആ വീട്ടിലുള്ള മാതാപിതാക്കളോ സഹോദരങ്ങളെ കുറിച്ച് പോലുമോ വലിയ അറിവൊന്നുമില്ലെന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹമില്ല എന്ന അവസ്ഥയിലേക്ക് നമ്മൾ അധപതിച്ചു പോകുന്നുണ്ടോ എന്നൊരു ഒരു ഒരു വിഷാദ വിചാരം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ അയൽപ്പക്കങ്ങളെ കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല. അയൽപ്പക്കങ്ങൾക്ക് ഉള്ളവർ ഏതോ ചില പക്കങ്ങളിൽ പെട്ടുപോയവർ എന്നല്ലാതെ അവരെ കുറിച്ചൊന്നും വലിയ കാര്യമായി ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ വല്ലാതെ ശാഠ്യം പിടിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ടോ എന്ന ഒരു ചോദ്യവും ബാക്കി നിൽക്കുന്നു.
അങ്ങനെയുള്ള വല്ലാത്ത ധ്രുവീകരണങ്ങൾ, അതിനോട് ചേർന്ന് വർദ്ധമാനമാകുന്ന വർഗീയത, വിഭാഗീയത തുടങ്ങി അങ്ങോട്ട് ഒരുപാട് രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലും ഇടം പിടിക്കുന്നു എന്നുള്ളൊരു വല്ലാത്ത സങ്കടവും നമ്മുടെയൊക്കെ മനസ്സിൽ ഉള്ളത് നല്ലതാണെന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പൊ ഇതിനെയൊക്കെ ഉല്ലംഘിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടാൻ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ദിനം, അതിന്റെ പേര് ഓണം എന്നാണ്. അങ്ങനെ ഒരു ദിനം ഒരുമിച്ച് കൂടാനായിട്ട് നമ്മളൊക്കെ എത്തുമ്പോൾ അതിർത്തി വരമ്പുകളെല്ലാം മാറി, എല്ലാം മതിലും പൊളിച്ച ആളുകൾ എത്തുന്നു. കാരണം വടം വലിക്കാനായിട്ട് മതിലാവശ്യമില്ല, വള്ളം കളിക്കാനായിട്ട് മതിലാവശ്യമില്ല. ഒരുമിച്ച് കൂടി ഇതുപോലെ ആഘോഷങ്ങൾക്ക് ചേരാൻ വേണ്ടിയിട്ട് മതിലുകളെ പാടില്ല. എത്ര ഏതെല്ലാം മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും, ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണെങ്കിലും, ഏത് നിറമുള്ളവരാണെങ്കിലും, ഗുണമുള്ളവരാണെങ്കിലും, വർണ്ണമുള്ളവരാണെങ്കിലും അതൊന്നും പ്രസക്തമല്ലാത്ത വിധം ഓണം നമ്മളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ആ സംസ്കൃതിയുടെ നന്മ. അത് ഇവിടെ ഇങ്ങനെയൊരു സാംസ്കാരിക കൂട്ടായ്മയിൽ കൂടുതൽ വർദ്ധമാനമാകാൻ ഒരു ഇടം, ഒരു പരിസരം സൃഷ്ടിക്കപ്പെട്ടു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഭവനങ്ങൾക്ക് വലിപ്പം കൂടണം. വീടുകൾക്ക് അതിന്റെ നിർമ്മിതിയുടെ വലിപ്പം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിന്റെ അകത്തിന്റെയും ഹൃദയത്തിന്റെയും വലിപ്പം. വീടുകൾക്കെല്ലാം വലിപ്പം കൂടിക്കഴിഞ്ഞു. എല്ലാ വീടുകളും അതിശ്രേഷ്ഠമാണ് ഇപ്പോഴും. ആളില്ലെന്നൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. ഒരുപാട് വീടുകൾ ആളില്ലാതെ നിലവിളിച്ചുകൊണ്ട് അങ്ങനെ കിടപ്പുണ്ട് വഴിയരികിൽ. ഈ കതകൊന്ന് തുറന്നു തരാൻ ആരെങ്കിലും എത്തുമോ എന്ന് ചോദിച്ച് നിലവിളിക്കുന്ന ഒരുപാട് കതകുകൾ നമ്മുടെ ചുറ്റുപാടും ഇന്നുണ്ട്. തുറക്കാൻ പോലും ആളില്ലാത്ത വിധം അടഞ്ഞുപോയ വീടുകൾ, വിശാലമായ ബൃഹത്തായ മന്ദിരങ്ങൾ അങ്ങനെ വല്ലാതെ കൂടുന്നു. വീടുകളുടെ വലിപ്പം കൂടിയിട്ട് യാതൊരു കാര്യവും പ്രത്യേകിച്ചില്ല. വീടുകളുടെ വലിപ്പം കൂടുമ്പോൾ ആളുകളുടെ എണ്ണം കൂടി കൂടിയാൽ അതിനർത്ഥമുണ്ട്. ഉള്ള ആളുകൾ പോലും എന്തിനു പുറത്തേക്ക് പോകുന്നുവെന്ന് വലിയ ചിന്തയില്ലാതെ 12 കഴിയുമ്പോഴേ പുറത്തേക്ക് പോകുന്നത് കഷ്ടം എന്ന് എനിക്ക് പറയാനുള്ളൂ. പുറത്തേക്ക് പോകണം. സ്വാഭാവികമായൊരു മൈഗ്രേഷൻ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇവിടെ കിട്ടാവുന്ന സാധ്യതകൾ, ഈ പിറന്ന മണ്ണിൽ ചെയ്യാവുന്ന നന്മകൾ ചെയ്തിട്ട് മെച്ചപ്പെട്ട മറ്റൊന്നിനു വേണ്ടി പുറത്തേക്ക് പോകുന്നു എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ പോകുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ കൗതുകങ്ങളുടെ പേരിൽ വെറുതെ പുറത്തേക്ക് പുറപ്പെട്ടു പോകുന്നത് നാടിനോട് ചെയ്യുന്ന ഒരു തിന്മ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം നമ്മുടെ മക്കളെ പുറത്തേക്ക് വിടാൻ. പലരും അലഞ്ഞു തിരിയുന്നുണ്ട്, കാനഡയിലും ഇംഗ്ലണ്ടിലും ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും ഒക്കെ ആയിട്ടെന്ന കാര്യം ഞാൻ മറക്കുന്നില്ല. കൃത്യമായിട്ട് നമുക്ക് അറിവുള്ള കാര്യമാണ്. നഴ്സുമാർക്ക് കുറെയെല്ലാം ചാൻസ് ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഏതാണെങ്കിലും മെച്ചപ്പെട്ട ജോലി ഇവിടെ കിട്ടാൻ ഒരു സാധ്യതയില്ലാത്തത് കിട്ടിക്കഴിഞ്ഞാൽ പോകണം. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനായിട്ട് സാധിക്കുന്നതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട യൂണിവേഴ്സിറ്റി പഠിക്കാൻ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പോകണം, അല്ലെങ്കിൽ പോകരുത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ഏതാണെങ്കിലും ഈ ഓണവിചാരങ്ങളോട് ചേർന്ന് ഈ ഒരുമയെ, ഈ കൾച്ചറൽ ഫോറത്തെ, ഇന്ന് ചേർന്നിരിക്കുന്ന ധന്യമായ ഈ സദസ്സിനെ, ഈ വേദിയെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.